ചെത്തുതൊഴിലാളി ഫെഡറേഷൻ AITUCയുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രക്ഷോഭ സമരത്തിന്റെ ഭാഗമായി മീനച്ചിൽ താലൂക്ക് ചെത്തുതൊഴിലാളി യൂണിയന്റെ ആഭിമുഖ്യത്തിൽ പാലാ എക്സൈസ് ഓഫീസിന് മുമ്പിൽ ധർണ നടത്തി. സംസ്ഥാനത്ത് കൂടുതൽ വിദേശ മദ്യ ഷോപ്പുകൾ അനുവദിക്കാനുള്ള സർക്കാർ നീക്കം അവസാനിപ്പിക്കുക, വീര്യം കുറഞ്ഞതും ആരോഗ്യത്തിന് ഹാനികരമല്ലാത്തതുമായ കള്ളിനെ പ്രോത്സാഹിപ്പിക്കുക, പരമ്പരാഗത വ്യവസായമായ കള്ള് വ്യവസായത്തെ സംരക്ഷിക്കുക, മദ്യവർജനം പ്രോത്സാഹിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ചെത്തുതൊഴിലാളി ഫെഡറേഷൻ സമരം നടത്തുന്നത്. ധർണയുടെ ഉദ്ഘാടനം AITUC ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് VK Santhosh Kumar നിർവഹിച്ചു.
നിരവധി ഷാപ്പുകൾ അടഞ്ഞു കിടക്കുന്നു. അതുപോലെ തന്നെ പ്രവർത്തിക്കുന്ന ഷാപ്പുകൾ തന്നെ എടുക്കാൻ ആളില്ലാതെ പല സ്ഥലങ്ങളിലും അതിന്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യം. ഇതെല്ലാം കേരളത്തിലെ കള്ള് വ്യവസായം നേരിടുന്ന വലിയ പ്രതിസന്ധിയാണ്. ഇത് കേരളത്തിൽ ഇന്ന് വിദേശ മദ്യത്തിന്റെ വ്യാപനം, അത് ഇന്ന് ഇന്നലെ കഴിഞ്ഞ ഏറെ നാളുകളായി അതിന്റെ വ്യാപനം അതിൽ വളരെ ക്രമാതീതമായി വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ കഴിയും.
VL Thankachan അധ്യക്ഷത വഹിച്ചു. യൂണിയൻ ജനറൽ സെക്രട്ടറി PK Shajakumar, CPI മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി MG Saji, PN Dasappan, KB Ajesh, AG ചന്ദ്രൻ എന്നിവർ പ്രസംഗിച്ചു.